നമസ്കാരം. ഞങ്ങൾ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് മണ്ണൊലിപ്പ് തടയാനുള്ള ഏറ്റവും നൂതനവും ഫലപ്രദവുമായ ഒരു മാർഗത്തെ പറ്റിയാണ്. അതെ, കയർ ഭൂവസ്ത്രം. മണ്ണിന്റെ സ്വഭാവം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, മണ്ണൊലിപ്പ് തടയുന്നതിന് വേണ്ടി പ്രകൃതിദത്തമായ നാരുകൾ നെയ്തോ നെയ്യാതെയോ വലത്തിട്ട് കെട്ടിയോ ഉണ്ടാക്കുന്ന ഒരു സാമഗ്രിയാണ് കയർ ഭൂവസ്ത്രം.
കയർ ഭൂവസ്ത്രത്തിലൂടെ മണ്ണിൽ ജലം നിലനിർത്തുവാനുള്ള ശേഷിയും ഫലക്കൂറും വർദ്ധിപ്പിക്കുന്നു. 2000, 2001 എന്നീ വർഷങ്ങൾ കയർ ഭൂവസ്ത്ര വർഷമായി ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു.
കയ്പമംഗലം മതിലകം പഞ്ചായത്തിലെ പെരുന്തോട് വലിയതോടാണ് കയർ ഭൂവസ്ത്രം അണിഞ്ഞ ആദ്യത്തെ തോട്. നമ്മുടെ ഈ കയർ ഭൂവസ്ത്രത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അവ ഏതാണെന്ന് നമുക്ക് നോക്കാം.
കയർ വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, കുറെ ആളുകൾക്ക് തൊഴിൽ നൽകുന്നു, ആവാസ വ്യവസ്ഥയെ തകർക്കുന്നില്ല, ജൈവാംശം വർദ്ധിപ്പിക്കുന്നു.
ഇതിനു പുറമെ നമ്മുടെ മണ്ണൊലിപ്പിന് ഒരുപാട് കാരണങ്ങളുമുണ്ട്. അവയും നമുക്കൊന്ന് നോക്കാം.
ശക്തമായ മഴ, ശക്തമായ കാറ്റ്, കരയിടിച്ചിൽ, കുന്നിടിച്ചിൽ, ഉരുൾപൊട്ടൽ, ഭൂമി തരിശായിടൽ ഇവയാണ് മണ്ണൊലിപ്പിന്റെ പ്രധാന കാരണങ്ങൾ.
ഞങ്ങളിപ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്ന ഏറ്റവും നൂതനവും ഫലപ്രദവുമായ കയർഭൂവസ്ത്രം എന്ന ഒരു മാർഗത്തെ പറ്റിയാണ്. കയർഭൂവസ്ത്രത്തിന്റെ കൂടെ വേറെ ഒരുപാട് മാർഗങ്ങളും മണ്ണൊലിപ്പ് തടയാനുണ്ട്. അവ ഏതാണെന്നും നമുക്ക് നോക്കാം.
കയ്യാലകൾ നിർമ്മിക്കൽ, പാടശേഖരങ്ങളിലെ വരമ്പുകളിൽ പുല്ല് എറിഞ്ഞു പിടിപ്പിക്കൽ, കുന്നിൻ പ്രദേശങ്ങളിൽ പുല്ല് വച്ചുപിടിപ്പിക്കൽ, പച്ചപ്പ് നിലനിർത്തൽ, തട്ടുതട്ടായ കൃഷി ചെയ്യൽ.
നമ്മുടെ കേരളത്തിൽ പ്രതിവർഷം 300 ml മഴ ലഭിക്കുന്നു. 44 നദികളാൽ സമ്പുഷ്ടമാണ് നമ്മുടെ കേരളം. എന്നിട്ടും വെറും 90 ml മഴയും 14 നദികളും മാത്രമുള്ള തമിഴ്നാട്ടിനേക്കാൾ രൂക്ഷമായ വരൾച്ചയാണ് കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നാം അനുഭവിച്ചത്. എന്താണ് ഇതിനൊക്കെ കാരണം? നമ്മൾ തന്നെ, നമ്മൾ മനുഷ്യരാണ് കാരണം. നമ്മളൊക്കെ ഏവർക്കും, മലയാളികൾക്ക് പ്രത്യേകിച്ച് ഒരു ചൊല്ലുണ്ട്, മലയാളികൾ എപ്പോഴും ഒരു മടിയന്മാരാണ്. നമ്മൾ മലയാളികൾ പറയും ഇവിടെ ജോലിയൊന്നുമില്ല, ജോലിയൊന്നുമില്ല എന്ന്. എന്നാൽ നമ്മുടെ വീട്ടിലോട്ടോ മറ്റും ജോലിക്ക് വരുന്ന തമിഴന്മാരും ബംഗാളികളൊക്കെ പറയുന്നത് ജോലി കാരണം അവരുടെ നാട്ടിലോട്ട് പോകാൻ പറ്റുന്നില്ലെന്നാണ്. നമ്മളിങ്ങനെ മടിയന്മാരാകുന്നതിലൂടെ നമ്മുടെ ആരോഗ്യവും നഷ്ടപ്പെടുന്നു. അത് മാത്രമല്ല, പണ്ട് കാലത്തെ ആളുകൾ പ്രകൃതിയെ സ്നേഹിച്ച് അതിലോട്ട് ഇറങ്ങി നിന്നിട്ടായിരുന്നു കൃഷി ചെയ്തിരുന്നത്. അതുകൊണ്ട് അവർക്ക് പ്രകൃതി ഒരുപാട് എന്ത് ചെയ്യാൻ പറ്റുന്നു, സംരക്ഷിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാത്തതുകൊണ്ട് നമുക്ക് പ്രകൃതി തന്നെ എന്താണെന്ന് അറിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതെല്ലാം മാറണം. നമ്മൾ സ്വന്തമായി കൃഷി ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു അഭിമാനം തോന്നും. അതിനുപരി പ്രകൃതിയെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. ഈ കയർഭൂവസ്ത്രത്തിന്റെ കൂടെ ഒരുപാട് മാർഗങ്ങൾ ഞങ്ങളിവിടെ ഈ ബ്ലോക്കിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്.
ഇവിടെ പറഞ്ഞിട്ടുള്ള തട്ടുതട്ടായ കൃഷിയും ഒക്കെ ഇവിടെയുണ്ട്. അതുപോലെ ഒരു സംയോജിത കൃഷി കൂടി ഈ പ്ലോട്ടിൽ ഞങ്ങൾ കാക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ കയർഭൂവസ്ത്രത്തിന്റെ മാതൃക കാണിച്ചിട്ടുള്ളത് അവിടെയുള്ള തോടിന്റെ ചുറ്റും ഒരു കയർഭൂവസ്ത്രം വിരിച്ചുകൊണ്ടാണ്. നമ്മുടെ സ്കൂളിലുമുണ്ട് ഇങ്ങനെ ഒരു കൃഷിയിടം. അവിടെയും ഞങ്ങൾ ഇതുപോലെ ഒന്ന് വിരിക്കുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് ഏറ്റവും വേഗം വിരിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.